Welcome back to my channel. So നമ്മൾ കളിക്കുന്ന പുതിയൊരു വീഡിയോ ഇന്നത്തെ നമ്മൾ CS rank ആണ്. നമ്മളിന്ന് കഷ്ടപ്പെട്ട് Diamond 5 എത്തിച്ചു. പക്ഷേ ഒരു പ്രശ്നമാണ്, നമ്മൾ ഒത്തിരി പുഷ് ചെയ്ത് നോക്കി guys. BR ഒട്ടും അനങ്ങുന്നില്ല. ഒത്തിരി പുഷ് ചെയ്ത് നോക്കി. ഞാൻ ഒരു കളിയിൽ 5 കില്ലെടുത്തു, എന്തുവാ ടോപ്പ് 2 ആയി. എന്നിട്ട് എനിക്ക് കിട്ടിയത് എന്തോ 38 ഇതാ ഗൈസ് സ്കോറാണ് കിട്ടിയത്. സോ അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടേണ്ടി വന്നു. ഞാൻ അതുകൊണ്ട് കഷ്ടപ്പെട്ട് ഞാൻ 3011ആക്കി. ഇനി നമുക്ക് നാളെ വല്ലതും എടുത്ത് Diamond 3 ആക്കാം ഗൈസ്. കഷ്ടപ്പെട്ട് എന്തായാലും CS നമ്മൾ പുഷ് ചെയ്ത് എന്തായാലും Diamond 5 എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്നോടൊരു ബ്രോ ഫ്രണ്ട് ആക്കാമോ എന്ന് ചോദിച്ചില്ലേ, ഞാൻ ആ ബ്രോയുടെ ഇത് എടുത്തിട്ടുണ്ട് ഗൈസ്, UID എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒരാളെ കളഞ്ഞിട്ട് ആ ബ്രോയെ റിക്വസ്റ്റ് അയച്ചേക്കാം. ബ്രോ എന്തായാലും അക്സെപ്റ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആരാടി? ഡിലീറ്റ് ഫ്രണ്ട്, എന്നിട്ട് സെർച്ച്. ഇതല്ലല്ലോ, ആഡ്. ഇനിയും ബ്രോയുടെ UID എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ 18 89 32 22 06. ഓക്കെ, നമുക്ക് സെർച്ച് ചെയ്യുമ്പം IM phantom എന്ന് പറയുന്നൊരു ബ്രോയാണ്. ബ്രോ 5 അവർ മുമ്പ് അത്യാവശ്യം നല്ലൊരു അക്കൗണ്ട് ഗൈസ്. കണ്ടാ, ഒരു ഫിസ്റ്റ്, ഒരു സെറ്റ് അക്കൗണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് പ്രൊഫൈൽ ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. ഹീറോ എംബ്ലം CS പുള്ളി അത്ര പുഷ് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. BRലും ഓ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ ഈ ഒരു വർഷം തൊട്ടായിരിക്കും BRലൊക്കെ ഹീറോയ്ക്കൊക്കെ അടിക്കാൻ തുടങ്ങിയത്. അത്യാവശ്യം സെറ്റ് പ്ലെയർ ആണെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും ബ്രോയോട് ഞാൻ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്, ബ്രോ അക്സെപ്റ്റ് ചെയ്തേക്കണം. സോ നമുക്കെന്തായാലും നമ്മുടെ സ്ഥിരം പരിപാടിയുള്ള CS ranked കളിക്കാം ഗൈസ്. നമ്മളൊരു കളി കളിക്കുന്നുള്ളൂ, എനിക്ക് വയ്യ. നമുക്കിനി ബേബി നെല്ലോയുടെ അടുത്ത വീഡിയോ റെക്കോർഡ് ചെയ്യണം ഗൈസ്.
Free Fire India is set in a virtual world.
സോ ഞാനതൊന്നും ചെയ്തില്ല, നമുക്ക് ഇനിയും ഇത് കഴിഞ്ഞിട്ട് വേണം.
Free Fire India is set in a virtual world.
Okay, നമുക്കെന്തായാലും GT ഇട്ടിട്ടുണ്ട്, GT എടുക്കാം.
I'm special enough to be the chosen one.
വേറെ M500 ഒക്കെ വെച്ച് കളിച്ചിട്ട് ഒത്തിരി കാലമായി ഗൈസ്. ലാസ്റ്റ് മറ്റേ എന്താ കലാഹാരി മാപ്പൊക്കെ വരുമ്പോൾ ആ ടൈമിലാണ് ഞാൻ കളിക്കാറ് BR ഒക്കെ.
It's showtime!
BR എന്ന് M500. അല്ലാത്ത ടൈമിൽ ഞാൻ M500 use ചെയ്യാറ് പോലും ഇല്ല. നമുക്കെന്തായാലും നോക്കാം ഗൈസ്. ഇതിൽ നമുക്ക് ബുയ അടിക്കാൻ പറ്റുമോ നോക്കാം. ഞാൻ ഈ ഒരു വീട്ടിൽ കയറാമെന്നുള്ള പ്ലാനിലാട്ടോ ഇങ്ങനെ ഇത്രയും ഓപ്പണിൽ കൂടെ കയറി വന്ന്.
Help me!
ഓക്കെ, രണ്ട് നോക്ക്. മൂന്നാമത്തെ നോക്ക് എനിക്ക് വേണം. കില്ല് കുമ്മിക്കോ? ഒത്തില്ല, കുഴപ്പമില്ല. നമ്മളെന്തായാലും രണ്ട് കില്ലെടുത്തു guys. രണ്ട് പേരുടെ കയ്യിൽ നിന്ന് കില്ല് കുമ്മി നമ്മൾ രണ്ട് കില്ലെടുത്തു guys.
Good job.
That's nice. Okay, ഏതെടുക്കൂടാ? Thompson guys. നമ്മളിപ്പോൾ തോംസണല്ലോ പുഷ് ചെയ്യുന്നത്. തോംസൺ എന്താ മാസ്റ്റർ അടിക്കാനാണ് ഞാൻ പുഷ് ചെയ്യുന്നത്. തോംസൺ മാസ്റ്ററി പുഷിങ് ഇടയ്ക്കൂടൊക്കെ പോകുന്നുണ്ട് ഗൈസ്. പക്ഷേ എനിക്കൊരു ചെറിയൊരു തിങ്ക് ഞാൻ ഇപ്പം മനസ്സിൽ ഞാൻ ഒരു വീഡിയോ പറഞ്ഞായിരുന്നു, MP5 വെച്ച് നമുക്ക് എന്താ കേരള വേണ്ട റീജിയൺ, ആലപ്പുഴ റീജിയണിൽ ഫസ്റ്റ് ആകാൻ പറ്റുമെങ്കിൽ കൊള്ളായിരുന്നു.
Enemy spotted.
Enemy അപ്പുറത്തുണ്ടടാ. എടാ ഇതിലേ കൂടെ ചാടാൻ പറ്റത്തില്ലേ? ഇത് ഭയങ്കര പ്രശ്നമാണ് ഗൈസ്, സത്യമായിട്ടും ഭയങ്കര ബാഡാ.
Skill on cooldown.
First Doom.
ഇപ്പൊ റഷ് ചെയ്യുന്നില്ല. P90 ഒക്കെ എവിടെ നിന്നാടാ ഇവൻ്റെ കയ്യിന്ന്? എടാ ചീറ്റി, എടാ ഞാൻ അറിഞ്ഞോളാം നീ അവൻ നോക്കാക്കിയത്. എടാ പോടാ, നീ നോക്കാക്കി പറയണ്ടേ വൃത്തിയാട്ടെ. എടാ ഇങ്ങ് വാടാ, ഇങ്ങ് വാടാ, help Me, എടാ ഹെൽപ്പ് മീ, ഇങ്ങ്
Help me.
Help me!
വാ പ്ലീസ്.
Help me.
Help me!
complete ചെയ്യാൻ പോകുന്നടാ വാഴ.
Help me!
നമുക്ക് എന്തായാലും എലിമിനേഷൻ റീപ്ലേ കാണാം ഗൈസ്. ഓ ഇവിടെ USP വെച്ച്, നാണക്കേട്. USP വെച്ചൊക്കെ അടിച്ച് കംപ്ലീറ്റ് ആക്കിയെന്നൊക്കെ പറയുമ്പം എനിക്ക് തന്നെ മ്ലേച്ഛം വരും ഗൈസ്. അത്രയ്ക്ക് ഷേ, ഞാൻ അത്രയ്ക്ക് ന്യൂബാണോടേ? USP ഒക്കെ അടിച്ചിട്ട് എന്നെ നോക്കാക്കിയടേ. ഷേ, നിന്റെ ഇമോട്ടാണോ മുത്തേ? ഈ റസങ്കന്റെ ഇമോട്ട് നിന്റെ കയ്യിലൊക്കെ ഉണ്ടോടേ? ഇതൊക്കെ ടോക്കൺ ടവർ സ്പിൻ ചെയ്യണം വല്ലപ്പോഴെങ്കിലും, എങ്കിലേ ഇമോട്ടൊക്കെ കിട്ടത്തുള്ളൂ. അവിടെ ഒരുത്തൻ നിപ്പുണ്ട്, അവനെ എനിക്ക് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ ഗൈസ്.
Thanks.
ഞാൻ ഇത്ര റഷ് ചെയ്യണ്ടായിരുന്നു.
എനിക്കറിയായിരുന്നടാ ഇവിടെ ഒരു, ഞാൻ ഇവിടെ കണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആ ഒരു ഗണ്ണ് സ്വിച്ച് ചെയ്ത് അങ്ങോട്ട് അടിക്കാൻ തോന്നിയില്ല. സത്യമായിട്ട് ഞാൻ ഇവളെ കണ്ടായിരുന്നു guys. ഞാൻ ഇവളെ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവളെ എടുക്കാന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നത് guys. സത്യമായിട്ട് ഞാൻ കാര്യമായിട്ടും പറയാം, ഒരു 5 സെക്കൻഡ് കൂടെ ഞാൻ അവിടെ നിന്നിട്ട് കയറിയിരുന്ന എനിക്കൊരു കില്ലെടുക്കായിരുന്നു. നീ ഇപ്പം ഇവിടെ നിൽക്കുന്ന ബുദ്ധിയല്ല മുത്തേ, സത്യമായിട്ടും പറയാം. ഇവിടെ എനിക്ക് തോംസന്റെ ഒരു നല്ല സ്കിന്ന് വേണോടാ. എൻ്റെ കയ്യിൽ കിടക്കുന്ന എല്ലാം ഒരു അവിഞ്ഞ സ്കിന്നാ. എടാ നീ തോംസൺ വെച്ച് അത്ര ഷോട്ടിൽ കയറണ്ട, പക്ഷെ അത്ര ലോങ്ങിൽ കയറണ്ട ഗൈസ്. ഇതെന്ന് വെച്ചാൽ തോംസൺ വെച്ച് നല്ല ലോങ്ങിൽ കയറിയാലും 16 വെച്ച് ഡാം പോകത്തുള്ളൂ. അതിനാൽ നിൻ്റെ കയ്യിൽ ഏതെങ്കിലും ലോങ് ഗണ്ണുണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ ഒരുത്തൻ എയർ ഡ്രോപ്പിൻ്റെ അവിടെ ഉണ്ട്,
Head there.
ഒരു എനിമി അവിടെ ഉണ്ട് ഗൈസ്. എടാ നീ അങ്ങോട്ട് പോവാതെടാ, നീ എന്തായാലും സോണിൻ്റെ അവിടെ നിൽക്കും. വേണ്ട, ഒരുത്തനെ ആ സോണിൻ്റെ അവിടെ ഉണ്ട്. കൊള്ളാടാ, നല്ലൊരു ഹെഡ് കയറ്റി ഒരുത്തനെ നോക്കാക്കിയായിരുന്നു. ഓക്കെ, നമുക്ക് ഈ കളി എടുക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. ഇതിപ്പം നമ്മൾ പരഫൽ എടുക്കണ്ട ഗൈസ്, Because ഇതൊരു ഷോർട്ട് റേഞ്ച് ഏരിയ ആണ്.
I need equipment.
നിങ്ങൾക്ക് അറിയാമല്ലോ, ഇത് നമ്മുടെ പീക്കിൻ്റെ കൂട്ടത്തിൽ ഒരു സ്ഥലമാണ്, അറിയാമല്ലോ. ജസ്റ്റ് ഈ ഒരു പ്ലേസ് മാത്രമേ ഉള്ളൂ ഹൈഡ് ചെയ്യാൻ.
Head there.
പിന്നെ ഇവിടോട്ടൊക്കെ പോകാൻ പറ്റും.
Head there.
ഇവിടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് Long use ചെയ്യാൻ പറ്റത്തുള്ളൂ.
Head there.
ബട്ട് ഗ്ലൂ വാളുള്ളിടത്തോളം കാലം പറ്റില്ലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു guys.
Not safe. Don't come here.
എന്തടാ എൻ്റെ പൊന്നടാ, എവിടുന്നാണ് അത്രയും നല്ലൊരു അടി കിട്ടി എനിക്ക്? കുനിഞ്ഞിരി. ഇവൻ ഡബിൾ വെക്ടർ ഒക്കെ എടുത്തേക്കുക. ഓ ആശാ, നല്ലൊരു അടി തന്നു കേട്ടോ എനിക്ക്. ഇവിടെ മെഡ് അടിക്കാൻ എനിക്ക് ടൈമില്ല, സത്യമായിട്ടും ടൈമില്ല. ഞാൻ പിന്നെ ചുമ്മാ ഒരു രസത്തിന്.
Help me!
ഓ എനിക്ക് എടാ ആ ഒരു ഗ്ലൂ വാൾ ഞാൻ അവിടെ വേസ്റ്റ് ആക്കാൻ ഇവിടെ ചുറ്റിനും ഗ്ലൂ ഇട്ടിരുന്ന എനിക്ക് ഇവനെ പൊക്കുകയും ചെയ്യായിരുന്നടാ. ഞാൻ ചെയ്ത മണ്ടത്തരം. എന്തായാലും അവൻ കളിയെടുക്കുമോ നോക്കട്ടെ guys. ഇനി ഒരുത്തനൂടെ ഉള്ളൂ, പറയാൻ പറ്റില്ല, ചിലപ്പോ എടുക്കുവേ. എടാ എൻ്റെ അടുത്തൊന്നും ആരും ഇല്ലടാ, ഒന്നും വാടാ.
Help me.
എലിമിനേഷൻ റീപ്ലേ ആണ്. എന്തായാലും അവനെടുക്കുന്ന എനിക്കൊന്നും കാണണ്ട. ഓടാ, ഈ ഫ്ലാഷ് ഫ്രീസ് എറിഞ്ഞ് നല്ല ഡാം ആക്കിയടാ എന്നെ. കേട്ടാ എടാ, നീ പെട്ട്, നീ പെട്ട്, ഞാൻ പറയുവാണെ നീ പെട്ട്, സത്യമായിട്ടും പറയണ. ആടാ ആടാ, അവിടെ തന്നെ നിക്കല്ലേ, അവിടെ തന്നെ നിക്കല്ലേ, എങ്ങനെയാലും പോയി സോണി കയറാം, അത്രേ ഉള്ളൂ. നിന്റെ ബുദ്ധി കൊള്ളാടാ, അത്രേ ഉള്ളൂ. Good job.
Good job.
ആ, അവന്റെ സൂപ്പർ മെഡ് ഉള്ളതുകൊണ്ടായിരുന്നു കേട്ടോ കളി നടന്നത്.
Good job.
ഇല്ലായിരുന്നെ അവന്റെ മെഡ് മൊത്തം തീർന്നിരിക്കുമായിരുന്നു. സൂപ്പർ മെഡ് ഉയിരി.
Resources here.
ഇപ്പൊ തോംസൺ എടുക്കണ്ട guys. നമുക്ക് ഏതെടുക്കും? 590 എടുക്കാം. ഇതാകുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഗണ്ണാണ് എന്ന് പറയാം ഗൈസ്.
I need equipment.
എനിക്ക് ഈ രണ്ട് കോംബോ ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. സത്യമായിട്ട് ഞാൻ ഈ രണ്ട് കോംബോ ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല ഗൈസ്. എന്തായാലും നോക്കാം. ACIT ആയിരുന്ന ഒരു വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക്. ആ, അതുകൊണ്ടടാ. അടിച്ചു അടിച്ചു. അടി ഈ എടാ എന്താ പാടാ എനിക്ക് മാത്രം ഇങ്ങനെ? എടാ അതൊക്കെ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാടാ സത്യമായിട്ട്. എടാ ഈ സ്റ്റെയറിന്റെ ഇതിലേക്കൂടെ ഞാൻ നോക്കിയിട്ട് എനിക്ക് ഇതേവരെ ഇന്നേ വരെ ഒരു എനിമിനെ എനിക്ക് അടിക്കാൻ പറ്റിയിട്ടില്ല.
Help me.
ഞാൻ ഗ്ലൂ വാളൊന്ന് പൊട്ടിച്ച് എന്നെ ഒന്ന് പൊക്കാവോ പ്ലീസ്? ഞാൻ ഗ്ലൂ വാളൊന്ന് പൊട്ടിയിരടി.
Help me. Help me.
എന്റെ പൊന്നു രൂപ, ഗ്ലൂ വാളൊന്ന് പൊട്ടിച്ച് എന്നെ ഒന്ന് പൊക്കാവോന്ന്.
Help me.
ഞാൻ ഇപ്പൊ ചാവും.
Safe here. Come help me.
ഓടി വാ ഇങ്ങോട്ട്. എന്തുവാ അന്നേരം പറഞ്ഞാ വരത്തില്ല.
Help me. Help me. Help me.
പറ്റുമെങ്കിൽ നോക്ക്, കുനിഞ്ഞിരുന്നടി. മെഡ് അടിച്ചിട്ട് പോ, മെഡ് അടിച്ചിട്ട് പോ. ഇവിടുന്ന് എടാ എൻ്റെ മെഡ്, എൻ്റെ ഡെഡിന്ന് വല്ല മെഡ് എടുക്ക്.
7,000, 7,000.
MP5 level 3 ഉള്ളതുകൊണ്ട് ചിലപ്പോൾ എടുക്കാൻ പറ്റുമോടാ. മര്യാദക്കൊന്ന് കയറി അടിക്ക് പ്ലീസ്. എടാ നല്ല ഡാം കൊടുത്തേടാ, മര്യാദക്കൊന്ന് അടിക്ക്. നീ ആടാ ചാടണ്ടായിരുന്നടാ, ഹൈറ്റ് അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നടാ നിനക്ക്. കുഴപ്പമില്ല, എടുത്തല്ലോ. എടാ ഇപ്പോഴത്തെ കളിയുടെ എൻ്റെ problem ഇതാ Guys.
Good job.
എനിക്കിപ്പം ഫസ്റ്റ് മാച്ചിലൊക്കെ എങ്ങനെയും കില്ലെടുക്കും ഗൈസ്. രണ്ടാമത്തെ മാച്ച് കില്ല് പോയിട്ട്
I need equipment.
ഒരു തേങ്ങ പോലും കിട്ടത്തില്ല.
എനിക്ക് M590 വെച്ചൊരു കില്ലെടുത്ത് കാണിക്കണം ഗൈസ്, സത്യമായിട്ട് ഒത്തിരി കാലമായി. അവിടെ ഇതിന്റെയൊക്കെ ഒരു ഇവോ ഗൺ ഇറങ്ങണം ഗൈസ്, സത്യമായിട്ട് എന്റെ one of the favourite ഗണ്ണായിട്ട് വരുമായിരിക്കും ഈ M590.
I need guns. I need guns.
അല്ലെങ്കിൽ ചിലരൊക്കെ പമ്പെന്ന് വിളിക്കും, പുട്ടെന്ന് വിളിക്കും, എന്താ പൊട്ടാസ്ന്നൊക്കെ വിളിക്കുന്ന ഒത്തിരി പേരുണ്ട് ഗൈസ്.
I need guns.
പല പേരിലൊക്കെ ഇതിനെ അറിയപ്പെടും. നോക്ക് എടാ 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 ഒന്ന് വാടാ.
Help me! Help me!
എടാ നീയൊക്കെ എന്തിനാ പോയാ പൊക്ക്.
Thanks.
ഇപ്പൊ ഇവിടെ നിൽക്കുന്ന സേഫ് അല്ല ഗൈസ്, അപ്പുറത്തടി നടക്കുക.
First Doom.
ആ കില്ലും കൊണ്ടുപോടാ,
Double takedown.
അപ്പുറത്തോട്ട് ഓടടാ. ആ കില്ലെനിക്ക് വേണോടാ.
Triple takedown.
അവിടെ എന്താ വാടാ, അത് എന്റെ കില്ലായിരുന്നടാ. നാണമില്ലാത്തവന്മാരെ ആ കില്ലും എടുത്തോണ്ട് പോയടാ. എന്തായാലും നാളത്തേക്ക് ഹീറോയ്ക്ക് അടിച്ചാൽ നമുക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റും തോന്നുന്നു ഗൈസ്. ഇല്ലെങ്കിൽ ഞാൻ മറ്റേ നാളത്തേക്ക് ഹീറോയ്ക്ക് അടിച്ചു വെച്ചേക്കാം ഗൈസ്, ഉറപ്പാ. നാളെ ഞാൻ BR push ചെയ്യാൻ പോയി ഗൈസ്. എനിക്ക് എടാ നിവി, എടാ ഇത് മലയാളി കേട്ടോ, KMC Nivi എന്ന് പറയുന്നത്. എന്റെ പൊന്നോടാ, ഞാൻ ഫ്രീ ഫയറിന്ന് ഇപ്പം ഇറങ്ങാൻ പോവാണ്, അതുകൊണ്ടാ ബ്രോ വരാത്തേ. എന്റെ പൊന്നെണ്ണൻ പറഞ്ഞു ഞാൻ ഫ്രീ ഫയറിൽ നിന്ന് ഇപ്പം ഇറങ്ങാൻ പോവാന്ന്. എന്തായാലും ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See in the next video. പിന്നെ എടാ റിക്വസ്റ്റ് അയച്ച ബ്രോ ഒന്ന് അക്സെപ്റ്റ് ചെയ്തേക്കണേ. See in the next video.